അങ്ങനെ ഞാൻ മാപ്പ് നോക്കി നടന്ന് കോടതി ക- കെട്ടിടത്തിൻ്റെ മുമ്പിലെത്തി. അങ്ങനെ കാത്തു നിൽക്കുമ്പോഴത്തേക്കും പല ബസ്സുകൾ വരുന്നിട്ടുണ്ട്. ഒന്നിന് പുറകെ ഒന്നായി പല ബസ്സുകൾ കിടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ ആളുകൾ ചെന്ന് കയറുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ പനോരമയുടെ പനോരമ ടൂർസ് എന്ന് പറയുന്ന ബോർഡ് വെച്ച ഒരു ബസ് വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് അന്ന് ഒരു പത്ത് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഞാൻ എൻ്റെ ടിക്കറ്റ് വൗച്ചറുമായിട്ട് ചെല്ലുന്നു. ഞാനകത്ത് കയറിയിരുന്നു. അപ്പോൾ ഏതാനും ആളുകൾ അതിനകത്തുണ്ട്. ഞങ്ങൾ പയ്യെ യാത്രയാവുകയാണ്. ഈ നഗരത്തിൻ്റെ പുറത്തേക്ക് എത്തിക്കഴിയുമ്പം മനോഹരമായ കാഴ്ചയാണ്. അപ്പോഴത്തേക്കും പയ്യെ വെയിൽ ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങി, സൂര്യനെ കണ്ടു തുടങ്ങി. സുന്ദരമായ കാഴ്ചകളാണ്. വെയിലിങ്ങനെ ചെരിഞ്ഞു വീഴുന്ന പ്രഭാതത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ആ കൃഷിയിടങ്ങളാണ്, ചോളത്തിൻ്റെ വയലുകൾ, കുറേ ചെന്ന് കഴിയുമ്പോൾ ചെറിയ ഗ്രാമങ്ങൾ. ഈ ഗ്രാമമുണ്ടെന്ന് നമ്മൾ അറിയുന്നത് അകലെ നിന്ന് തന്നെ കൂർത്ത മേൽക്കൂരയോട് കൂടിയ ഒരു പള്ളി ഗോപുരം കാണാം. ഈ പള്ളി ഗോപുരങ്ങൾ നമ്മുടെ നാട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പല നാട്ടിലെയോ യൂറോപ്പിലെ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ കണ്ട തരത്തിലുള്ള പള്ളിയല്ല. ഒരു കിഴക്കൻ ആ, ഓർത്തഡോക്സ് പള്ളികളുടെയൊക്കെ സ്വഭാവമുള്ള ഒരു പ്രത്യേക രീതിയിൽ ഉരുളൻ ഗോപുരം, ഒരു ഒരു താഴികക്കുടവും അതിന് മുകളിലേക്ക് കൂർത്ത് നിൽക്കുന്ന മേൽക്കൂരയൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ശൈലിയിലുള്ള കെട്ടിടമാണ് ഈ ബവേറിയൻ മേഖലയെ നമ്മൾ കൂടുതൽ കാണുന്നത്.